ആ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു ആ, സോസാണ്. അപ്പോൾ ഇതിനെ ചിമ്മിച്ചൂറി എന്നാണ് പറയുന്നത്. ഇത് അർജന്റീനക്കാരുടെ നാഷണൽ സോസ് അല്ലെങ്കിൽ ദേശീയ സോസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പത്ത് മുന്നൂറ് കൊല്ലം മുമ്പ് ഏതൊരു ഐറിഷ് ചെഫ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നാണ് പറയണത്. അപ്പോൾ ഇന്നിപ്പോൾ അർജന്റീനയിൽ ഏത് റെസ്റ്റോറൻറ്റ് ചെന്നാലും ഇത് കാണാൻ കഴിയും. അപ്പോൾ ശരിക്കും അർജന്റീന എന്നാണ് അവർ പറയണത്. അപ്പോൾ അർജന്റീനയിൽ ഏതൊരു റെസ്റ്റോറൻറ്റ് ചെന്നാലും കാണുന്നൊരു സോസാണ് chimichurri. അപ്പോൾ ഇത് മെയിനായിട്ട് ഈ സ്റ്റേക്സിനോടൊപ്പമൊക്കെ കഴിക്കാനാണ് ഉപയോഗിക്കുന്നത്. നോൺ വെജ് എന്തിനോടൊപ്പം നന്നായിട്ട് ചേരും. അപ്പോൾ ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ആ അപ്പോൾ ഇതിലെ കണ്ടൻസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്ന് white vinegar, water, sunflower oil, പിന്നെന്താണ് ground chilli, garlic, salt, oregano, പിന്നെ കറി എന്ന് പറയുന്നത് അതെന്താണെന്ന് ക്ലിയർ ആയില്ല. പിന്നെ parsley leaves, rosemary, lemon juice, പിന്നെ കൊറിയണ്ടർ മിൻറ്റ്. ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതിന്റെ ഒരു ഫിക്സഡ് പ്രൊപ്പോർഷൻ ഒന്നുമില്ല, ഓരോ ഏരിയയിലും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ റെസിപ്പീസൊക്കെ ഇഷ്ടം പോലെ യൂട്യൂബിൽ ഉണ്ട്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ മലയാളി വേർഷൻ വേണമെങ്കിൽ നമുക്ക് അവതരിപ്പിക്കാം. ഇപ്പോൾ ഇവർ ഈ ഇതിൽ ഗ്രൗണ്ട് പെപ്പർ മറ്റേ ആ ഗ്രൗണ്ട് ചില്ലി വയ്ക്കുമ്പോൾ ഇവർ എരിവ് കുറഞ്ഞ മുളകുകളൊക്കെയാണ്, പെപ്പറാണ് ഈ ലാറ്റിൻ അമേരിക്കയിൽ പൊതുവെ ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മുടെ വേർഷൻ ആകുമ്പോൾ നോക്കുകയാണെങ്കിൽ എരിവ് കൂടിയത് ഇടാം, പിന്നെ കുരുമുളക് എരിവ് കൂട്ടി ഇടാം, പിന്നെ സൺഫ്ലവറിന് ഓയിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. വേണമെങ്കിൽ നമ്മുടേതായ രീതിയിൽ ഇത് മോഡിഫൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിലും അത് അവതരിപ്പിക്കാവുന്നതാണ്. എന്തായാലും നമ്മുടെ നാട്ടിൽ അപ്പോൾ അതിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്ന് പറഞ്ഞാൽ ഈ വിനീഗർ വരുമ്പോൾ വിനാഗ്രറ്റിന്റെ ഒരു ടേസ്റ്റ് വരും. വിനാഗ ഈ ഓയിലും കൂടി ചേരുമ്പോൾ വിനാഗ്രറ്റ് ആയല്ലോ, അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്, ഒരു പഞ്ചൻ ടേസ്റ്റ് വരും. അപ്പോൾ പൊതുവെ ഇവിടെ എരിവ് കുറവുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഇവർ എക്സ്പോർട്ടൊക്കെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളുടെ എല്ലാത്തിന്റെയും ഡ്രൈഡ് വേർഷൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലെ ഒരുപാട് സോസുകളും കൂട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിൽ അവരെല്ലാവരും അവരുടെ തദ്ദേശീയമായിട്ടുള്ള റെസിപ്പീസൊക്കെ ഇതുപോലെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് വിറ്റ് പൈസ ആക്കുന്നുണ്ട്. നമ്മളുടെ അവിടെ ഒരുപാട് കാര്യങ്ങൾ വെറുതെ വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇതേപോലത്തെ ഐറ്റംസ് നമ്മുടെ നാട്ടിലും ചെയ്യാവുന്നതാണ്. ഈ chimichurri എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് അവതരിപ്പിക്കാവുന്ന ഒരു സോസും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചിമ്മിച്ചൂറിനെ പറ്റി. ഇനി ഒന്ന് പൊട്ടിച്ചു നോക്കാം. ആ അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഇത് അതായത് ഇങ്ങനെ ഇരിക്കും. ഇതാണ് chimichurri. ഒന്ന് ടേസ്റ്റും ചെയ്ത് നോക്കാം. ഉം, അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. ഒരു നോൺ വെജിനോട് ഒപ്പം കഴിക്കാൻ പറ്റിയ ടേസ്റ്റാണ്. ഒരു പഞ്ചൻറ്റ് ടേസ്റ്റ് ഉണ്ട്, ചെറിയൊരു എരിവുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുമ്പോൾ നല്ല എരിവുള്ള മുളക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ എന്തായാലും ഹിറ്റാവും. എ- എണ്ണയൊക്കെ മാറ്റിയിട്ട് നല്ല വെളിച്ചെണ്ണയും വിനാഗിരിയൊക്കെ ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ലാറ്റിൻ അമേരിക്കക്കാരുടെ ഭക്ഷണ ശീലങ്ങളും നമ്മുടെ ഫുഡായിട്ട് നമ്മളുടെ രീതിയിലായിട്ട് ഇത്തിരി സാമ്യമുണ്ട്. അപ്പോൾ അവിടുത്തെ ഭക്ഷണ രീതികൾ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിവിടെ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ഫുഡ് ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതാണ് chimichurri.